ഹലോ ഗൈസ്, അങ്ങനെ ഒരുപാട് നാളത്തെ വലിയൊരു ഗ്യാപ്പിന് ശേഷം ഞാൻ തിരിച്ചു വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഡേ ആണ്. കാരണം നമ്മുടെ നവരാത്രി ദിവസത്തിൽ നമ്മുടെ പാറുക്കുട്ടൻ്റെ സ്കൂളിൽ ഗീതാ ധ്യാനം അരങ്ങേറ്റം നടക്കുന്നുണ്ട് പാറുവിൻ്റെ. അപ്പോൾ അത് പ്രമാണിച്ച് നമ്മുടെ വീട്ടിൽ നിന്നാണ് പോണേ കേട്ടോ. പുസ്തകം പൂജവെപ്പിൻ്റെ അന്ന് തന്നെ ഞാൻ ഇവിടേക്ക് വന്നതാണ്. അപ്പോൾ തലേദിവസം തന്നെ മുല്ലപ്പൂവും കാര്യങ്ങളൊക്കെ ഞാൻ എല്ലാം മേടിച്ച് വെച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇവിടെ നിന്നാണ് പോണത് നമ്മൾ. സ്കൂളിൽ ഞാൻ കഴിഞ്ഞ ദിവസം ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് പരിപാടികൾ ഇന്ന് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് നല്ല വിശിഷ്ട വ്യക്തികളും വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു എക്സൈറ്റ്മെൻറ്റും സന്തോഷവും ഉണ്ട്. അവൾക്ക് പിന്നെ ഇങ്ങനൊരു അരങ്ങേറ്റം നടത്താൻ നല്ലൊരു ദിവസത്തിൽ സാധിച്ചതിലും ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ പാറുട്ടനെ എണീപ്പിക്കേണ്ട ഒരു തിരക്കിലാണ് ഞാൻ. പാറുമോൾക്കിപ്പോൾ തലേ ദിവസം എത്ര നേരത്തേക്ക് എടുത്ത് ഉറക്കിയാലും എനിക്കും ഇപ്പോൾ ഭയങ്കര മടിയാട്ടോ. പണ്ടങ്ങനെയായിരുന്നില്ല, പണ്ടല്ല, കുറച്ച് നാൾ മുമ്പ് വരെ അങ്ങനെയായിരുന്നില്ല. ഇപ്പം എണീക്കാൻ ഭയങ്കര മടിച്ചിക്കോതിയാണ്. ശരിക്കും അവളുടെ അച്ഛനെ പോലെ തന്നെ എനിക്കും ഭയങ്കര മടിയാണ്. ഉറക്കം ഭയങ്കര ഇഷ്ടമാണ്. എങ്ങനെങ്ങാണ്ടൊക്കെ എണീപ്പിച്ചു. പട്ടുപാവാടയാണ് നമ്മുടെ ഡ്രസ്സ് കോഡ് വന്നിട്ടുള്ളത്. പ്ലെയിൻ പട്ടുപാവാട, മുല്ലപ്പൂവൊക്കെ ഉണ്ട്. അപ്പോൾ തലേ ദിവസം ഏട്ടനും പാറുക്കുട്ടനും കൂടെ പോയിട്ടാണ് വള മേടിച്ചത്. അപ്പം എൻ്റെ മനസ്സിൽ ഇത് പിങ്കാണ്, ഡാർക്ക് പിങ്കാണ് കേട്ടോ. ഇത് ലൈറ്റ് പിങ്കാണ് മേടിച്ചിട്ടുള്ളത് ഇവർ. പിന്നെ മാലകളായാലും അതൊക്കെ ഇട്ട് നൈസാണ്. അപ്പം നമ്മൾ ഇപ്പോൾ വിചാരിക്കും വിഷ്ണു പെൺകുട്ടിയായതുകൊണ്ട് നമ്മൾ ഒരുപാട് നേരം മേക്കപ്പ് ചെയ്യാൻ നിർത്തണം. ആൺകുട്ടിയായിരുന്നെങ്കിൽ ഒരു കുർത്തയും മുണ്ടെടുത്ത് ഒരു ചന്ദ്രക്കുറി വരച്ച് മുടി ഒന്ന് ചീകി വെച്ചാൽ മതിയായിരുന്നു. പെൺകുട്ടിയാണെങ്കിൽ പറയണ്ട, ലോങ് ഹെയറും കൂടി ഉണ്ടെങ്കിൽ തീർന്ന്, ഒരുപാട് നമ്മൾ പണിപ്പെടേണ്ടി വരും. അപ്പം ഒരു സ്കൂളിലേക്ക് ഇപ്പോൾ ഓണം സെലിബ്രേഷനും വിഷു അങ്ങനെയുള്ള ഇതിനൊക്കെയല്ലേ ഇങ്ങനത്തെ ഒരുക്കി വിടാൻ പറ്റുള്ളൂ. അപ്പോൾ എനിക്കിഷ്ടമാണ് ഒരുക്കി വിടാനായിട്ട്. പ്രത്യേകിച്ച് പാറുവിനെ വെസ്റ്റേൺ സ്റ്റൈല് മീൻസ് ജീൻസും ക്രോപ്പ് ടോപ്പും അങ്ങനെയൊക്കെ ഇടിയിക്കുന്നേക്കാളും എനിക്ക് ഇങ്ങനത്തെ ഡ്രസ്സ് ഇടിയിച്ച് ഇങ്ങനെ അണിയിച്ചൊരുക്കാൻ ഇഷ്ടമാണ്. പക്ഷെ അവൾക്ക് ഫുള്ളായിട്ടും അവൾക്ക് ജീൻസ് ആ ഒരു ടൈപ്പ് ഡ്രസ്സ് ഇടാൻ അവൾക്കിഷ്ടം.
ഞാൻ എൻ്റെ ഒരു കോപ്പി പാറൂരിൽ അടിച്ചേൽപ്പിക്കുന്ന പോലെ എനിക്ക് തോന്നും. പക്ഷെ അവൾക്ക് ഭയങ്കര നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പം പാറുവിൻ്റെ മേക്കപ്പൊക്കെ കഴിഞ്ഞു. എനിക്ക് മേക്കപ്പ് ചെയ്യാൻ ആക്ച്വലി സമയം ഉണ്ടായില്ല എന്നുള്ളതാണ് വാസ്തവം. അങ്ങനെ ഞാനും വേഗം തീരാ. അപ്പം നമ്മുടെ വീട്ടിൽ ഇവിടെ നിന്ന് സ്കൂളിലേക്ക് ഒരു 3/4 മണിക്കൂറിൻ്റെ ദൂരമുണ്ട്. നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു 5 മിനിറ്റിൻ്റെ ഗ്യാപ്പുള്ളൂ. അമ്മയ്ക്ക് ലീവായിരുന്നു. അപ്പം കാശിക്കുട്ടനെ അമ്മേരേക്കയിലും ചാന്തുവിൻ്റെക്കയിലും ഏൽപ്പിച്ചിട്ട് ഞാൻ പോണത്. അപ്പം അങ്ങനത്തെ വാശിയും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പം പട്ടുപാവാടയ്ക്ക് ക്രോക്സ് ഇടാൻ പറ്റില്ല, അവളുടെ ബെൽറ്റ് ചെരുപ്പ് വേണമെന്നുള്ളൊരു വാശിയിലായിരുന്നു. അച്ഛനെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടാണ് സമാധാനമായത് കേട്ടോ. അപ്പം ക്യാമറ കണ്ടപ്പോൾ വെറുതെ ഒന്ന് നോക്കി ചിരിക്കുകയാണ്.
ഹായ് ഹായ് ഇതാ.
സ്കൂളിൻ്റെ അവിടെ എത്താറായപ്പോഴാണ് ഏട്ടൻ ചോദിച്ചു, എടി കൊച്ചിന് ചന്ദനം തൊടിയിച്ചില്ലേന്ന്. അപ്പോൾ നമ്മളവിടെ ഒരു അമ്പലമുണ്ട്. ഏട്ടൻ വണ്ടി നിർത്തി അമ്പലത്തിൽ പോയി ചന്ദനം മേടിച്ച് അവൾക്ക് തൊട്ട് കൊടുത്തതിന് ശേഷമാണ് ഏട്ടൻ ഞങ്ങൾ സ്കൂളിലേക്ക് വിട്ടത്. ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ചന്ദനം മസ്റ്റ്, അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ സ്കൂളിലെത്തിയപ്പോൾ നേരെ ഞാൻ ക്ലാസ്സിലേക്ക് കയറിയിട്ടാണ്. അപ്പോൾ അവിടെ ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് സ്റ്റാൻഡേർഡിനാണ് ഗീത ധ്യാനം അരങ്ങേറ്റം നടക്കുന്നത്. ഓരോ ക്ലാസ്സും ഓരോ സെക്ഷൻ വൈസായിട്ട് ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് ആൻഡ് സെക്കൻഡിന് ഇവിടെയാണ് കുട്ടികളെ ഇരുത്തുന്നത്. അപ്പോൾ കുഞ്ഞുമക്കളെല്ലാവരും നല്ല സുന്ദരികളായിട്ടൊക്കെ വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങളെല്ലാവർക്കും അരങ്ങേറ്റത്തിനുള്ളവരാണോ? അവർ ആ ഓക്കെ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്തു, പാറുട്ടനെ അവിടെ ഏൽപ്പിച്ച് ഉണ്ണികളൊക്കെ അവിടെ നിർത്തി ബാക്കി പാരൻസിൻ്റെ കൂടെ സ്റ്റേജിൽ വന്നിരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ അതിൻ്റെ പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മുടെ ഗസ്റ്റ് ഇവിടേക്ക് എത്തുന്ന ആ ഒരു സമയമാകുമ്പോഴത്തേനും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാതും അറേഞ്ച് ചെയ്ത് വെക്കണമല്ലോ. ഒന്നും കൂടെ ക്ലാസ്സിൽ പോയപ്പോൾ അവിടെ പ്രാക്ടീസ് നടന്നുകൊണ്ടിരിക്കുക. പാറുട്ടൻ്റെ ക്രോക്സ് ചെരുപ്പ് മാറ്റി വേറൊരു ചെരുപ്പ് ഇട്ടതിന് ശേഷമാണ് അവൾ ഓക്കെ ചെയ്ത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. എന്നിട്ട് ഞാൻ വീണ്ടും സ്റ്റേജിൽ വന്നിരുന്നപ്പോൾ ഇവിടെ വലിയ കുട്ടികൾ, അതായത് ഇവിടെ തുടങ്ങുന്ന സമയത്ത് തന്നെ അവരങ്ങനത്തെ കുറച്ച് ധ്യാനവും കാര്യങ്ങളൊക്കെ, എനിക്കറിയില്ല ആക്ച്വലി അതെന്താന്നുള്ളത്, അവരങ്ങനെ ശ്ലോകമൊക്കെ ചൊല്ലിയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്, അതിനുള്ള അറേഞ്ച്മെൻറ്റ്സാണ്. ഇവരൊക്കെ ഞങ്ങളുടെ ഫ്രണ്ട്സാണ്, പേരൻസിൽ ഫ്രണ്ട്സ് ആയിട്ടുള്ളവരാണ് കേട്ടോ.
പിന്നെ മോള് 4:30 ആവുമ്പോ മോള് വരുമ്പോഴേ ആള് ഉള്ളു. അത്രയും നേരം ഇവരുടെ കാണുന്നത്.
ഞാൻ ജസ്റ്റ് അപ്പോൾ അവിടുത്തെ സ്റ്റാഫ് റൂമിലെ ശ്രീകുമാരൻ തമ്പി സാറാണ് നമ്മുടെ പ്രധാനമായിട്ടുള്ള ഗസ്റ്റ് ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സാറ് മാത്രമല്ല, ജോസഫ് മളിയേക്കൽ സാറുണ്ടായിരുന്നു. ഇപ്പോൾ ശ്രീകുമാരൻ തമ്പി സാറാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് അദ്ദേഹത്തെ കാണാൻ കിട്ടിയത് തന്നെ ഭയങ്കര ഭാഗ്യമായിട്ട് കരുതണം കേട്ടോ. പിന്നെ നമ്മുടെ കൊടുങ്ങല്ലൂർ അമ്പലത്തിലത്തെ മേൽശാന്തി, അദ്ദേഹത്തിൻ്റെ പേരൊന്നും എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. പിന്നെ ഇതൊരു പോലീസ് ഓഫീസറാണ്, ഒരു വലിയ പദവിയിലൊക്കെ ഇരിക്കുന്ന ഓഫീസറാണ് കേട്ടോ. എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അങ്ങനെ എല്ലാ വിശിഷ്ട വ്യക്തികളും ഉണ്ടായിരുന്നു. അപ്പം അച്ഛനുണ്ടായിരുന്നു കേട്ടോ അവിടെ. അച്ഛൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. എന്താ പറയുക, എല്ലാ വീഡിയോയും കവർ ചെയ്യണം, അച്ഛൻ്റെ ഒക്കെ ഒരു കാലത്ത് ഒരുപാട് നല്ല നല്ല ഗാനങ്ങളൊക്കെ രചിച്ചിട്ടുള്ള ഒരാളാണല്ലോ. അപ്പം ഞാനാണെങ്കിൽ ആദ്യമായിട്ടാണ് അദ്ദേഹത്തെ കാണുന്നത്. അച്ഛനായാലും അച്ഛൻ കുറേ ഫോട്ടോ ഒക്കെ എടുത്തിട്ടോ. അപ്പം അദ്ദേഹത്തെ നമ്മുടെ മെയിൻ സ്റ്റേജിലേക്ക് നമ്മൾ welcome ചെയ്ത് കൊണ്ടുപോവാണ് കേട്ടോ. നമ്മുടെ ഈ സ്റ്റേജിൽ എല്ലാ മെയിനായിട്ടുള്ള വ്യക്തികളുണ്ട്. ഇവരുടെ എല്ലാവരുടെയും സ്പീച്ചുമുണ്ട്. പക്ഷെ എനിക്ക് എല്ലാവരുടെ സ്പീച്ചും എനിക്ക് ഇടാൻ പറ്റില്ല, ഒന്ന് കാരണം ഒരുപാട് ടൈം എടുക്കുന്ന ഒരു സംഭവമായതുകൊണ്ട്. അപ്പോൾ എല്ലാവരെയും welcome ചെയ്യുന്ന ഒരു പ്രൊസീജിയറും അതേപോലെ തന്നെ ശ്രീകുമാരൻ തമ്പി സാറിന് നമ്മൾ ശ്രീ സായി രത്ന പുരസ്കാരം കൂടെ കൊടുക്കുന്നുണ്ട്. അതാണ് ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. അതുണ്ട്. ആ ഒരു വിശിഷ്ട ഒരു നല്ലൊരു സമയം കൂടിയുണ്ട്. എല്ലാവരുടെ സ്പീച്ചും എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു എല്ലാവരുടെയും നമുക്കിതിൽ ആഡ് ചെയ്ത് കൊണ്ടുപോകണമെന്ന്. പക്ഷെ നമുക്ക് ഒരുപാട് സമയം ഇതിൽ പോകുന്നതുകൊണ്ട് തന്നെ അതൊന്നുമില്ലാണ്ട് ഞാൻ വെറുതെ
വേദിയിലും സദസ്സിലുമുള്ള എല്ലാ സുമനസ്സുകൾക്കും എൻ്റെ അഭിവാദനം. ഈ സരസ്വതി ക്ഷേത്രത്തിൻ്റെ അക്കാഡമിക് ഡയറക്ടർ ശ്രീമതി സി വിജയകുമാരി, ഈ വിദ്യാലയത്തിൻ്റെ ചെയർമാൻ ഡോക്ടർ ശ്രീ ടി ബാലകൃഷ്ണൻ, ഭയങ്കര ആകാശമാണ്. ഈ ആകാശം എന്നാണ് ഉണ്ടായത്?
കോടാനുകോടി നക്ഷത്ര സമൂഹങ്ങൾ, നക്ഷത്രങ്ങളല്ല, നക്ഷത്ര സമൂഹങ്ങൾ, കോടാനുകോടി നക്ഷത്ര സമൂഹങ്ങൾ ജനിക്കുന്നതിന് മുമ്പേ ആകാശമുണ്ടായിരുന്നോ? നമുക്കറിയില്ല. എല്ലാം അറിയാമെന്ന് ഭാവിക്കുന്ന നമുക്ക് ഒന്നും അറിയില്ല എന്നുള്ളതാണ് സത്യം. നമുക്കൊന്നും അറിയില്ല. അപ്പം ഈ ആകാശം എന്ന് പറയുന്ന മഹാപ്രതിഭാസം, അതിൽ കോടാനുകോടി നക്ഷത്ര സമൂഹങ്ങൾ, ഗാലക്സികൾ. ഒരു ഗാലക്സി എന്ന് പറഞ്ഞാൽ ഒരു നക്ഷത്ര സമൂഹത്തിൽ 10,000 കോടിയിൽ കൂടുതൽ നക്ഷത്രങ്ങളുണ്ടെന്നാണ് പറയുന്നത്. 10,000 കോടികൾക്കും 40,000 കോടിക്ക് ഇടയിൽ.
ശ്രീകുമാരൻ തമ്പി സാറിൻ്റെ സ്പീച്ച് കണ്ടപ്പോൾ ഞങ്ങൾ ഞെട്ടിപ്പോയി. കാരണം അദ്ദേഹത്തിന് ഇത്തിരി വയ്യായ തോന്നിച്ചിരുന്നു, പക്ഷെ ഭയങ്കര ഉഷാറായിട്ടുള്ള സ്പീച്ചായിരുന്നു. പിന്നെ ഇദ്ദേഹത്തിൻ്റെ കുറച്ച് സമയം ഉണ്ടായിരുന്നെങ്കിലും അടിപൊളിയായിരുന്നു. അങ്ങനെ എല്ലാവരുടെയും സ്പീച്ച് ഉണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മൾ നമ്മുടെ സരസ്വതി മണ്ഡപം ഉണ്ടല്ലോ, സരസ്വതി മണ്ഡപത്തിൽ കൊണ്ട് പോയിട്ട് അദ്ദേഹം നമ്മൾ എഴുത്തിനിരുത്താണ്. അങ്ങനെ നാക്കിൽ ഇങ്ങനെ എഴുതിയില്ലേ, ഹരിശ്രീ എഴുതി. അതിനുശേഷം കുറേ കുഞ്ഞുമക്കളുണ്ടായിരുന്നു. അവരുടെ എല്ലാവരുടെയും ഹരിശ്രീ എഴുതിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സരസ്വതി മണ്ഡപം ഞാൻ കഴിഞ്ഞ ദിവസം ഷോർട്സിൽ അപ്ലോഡ് ചെയ്തപ്പോൾ ഒരുപാട് പേര് നല്ല നല്ല പോസിറ്റീവായിട്ടുള്ളൊരു സംഭവം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എന്നോട് ഒരുപാട് പേര് ചോദിച്ചു, ഇത് പെയ്ഡാണോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒന്നല്ല, നമ്മുടെ സ്കൂളിൻ്റെ ഒരു സംഭവം നമ്മൾ കാണിക്കുമ്പോൾ കിട്ടുന്നൊരു ഹാപ്പിനെസ് അത് വേറെയാണല്ലോ. അത്രേ ഉള്ളൂ. ഞാൻ എല്ലാ സ്കൂളിലത്തെ എല്ലാ പരിപാടിയും, പാറും ഇൻക്ലൂഡ് ആയിട്ടുള്ള എല്ലാ പരിപാടിയും ഞാൻ ഇതുപോലെ ചെയ്യാറുണ്ട്. ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു എഴുത്തിനിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അവരെല്ലാവരുടെയും എഴുത്തിനൊക്കെ ഇരുത്തി. നെക്സ്റ്റ് നമ്മുടെ കുഞ്ഞുങ്ങളുടെ പരിപാടി ഇവിടെ നടക്കാൻ പോവാണ് കേട്ടോ. KG തൊട്ടിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ മക്കളും നല്ല ഭംഗിയായിട്ട് നല്ല സുന്ദരിയമായിട്ട് സെറ്റിൻ്റെ ഡ്രസ്സ് ഇട്ടിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇവരുടെ എല്ലാ കാര്യവും ചെയ്യുന്നത് ഈ ഒരു ട്വിൻ സിസ്റ്റേഴ്സാണ്, അവർ ടീച്ചേഴ്സാണ്. എനിക്ക് ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. ഇങ്ങനെ കുറേ നേരം ഞാൻ ഇവരൊക്കെ നോക്കിയൊക്കെ നിൽക്കുമായിരുന്നു. പിന്നെ എനിക്ക് മനസ്സിലാവില്ല കേട്ടോ, പക്ഷെ ഇവിടുത്തെ ടീച്ചേഴ്സിനും സ്റ്റുഡൻസിനും മനസ്സിലാവുമെന്നാണ് ഇവർ പറയണത്. ഈ ടീച്ചേഴ്സാണ് ഒരുപാട് കാര്യങ്ങൾ ഞാൻ കണ്ടത്, എൻ്റെ കണ്ണിൽ കണ്ടത്. ഈ ഉണ്ണികളിലൊക്കെ പഠിപ്പിക്കാനായാലും ഒരുപാട് കാര്യങ്ങൾക്ക് ഓടി നടക്കുന്നത് കുറേ ടീച്ചേഴ്സ് ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ഇവരെ പെട്ടെന്ന് ലോക്കാവുമല്ലോ നമ്മൾ. അപ്പോൾ ഈ ഉണ്ണികൾ നല്ല രസത്തിൽ ഇങ്ങനെ പാടുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു കേൾക്കാൻ.
സരസ്വതി വന്ദനം.
നെക്സ്റ്റ് ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് സ്റ്റാൻഡേർഡിലുള്ള കുട്ടികളെയാണ് കേൾക്കുന്നത് കേട്ടോ. ഗീതാ ധ്യാനാണിത്. അപ്പോൾ അതിനുള്ള അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇപ്പം ഇതിൽ നിൽക്കുന്ന കുറേ കുട്ടികൾ നമ്മുടെ ചാനൽ കാണുന്നവരാണ്. വലിയവരൊക്കെ കൂടുതൽ നമ്മളിഷ്ടം കുഞ്ഞുമക്കൾക്കാണെന്ന് തോന്നണേ. പിന്നെ കഴിഞ്ഞ ദിവസം വീഡിയോയിലും ആരൊക്കെ ചോദിച്ചിട്ട് ഇതെന്താ അമ്പലമാണോ അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് എനിക്ക് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ചോദിക്കട്ടെ, നമുക്ക് എന്തെങ്കിലും ഒരു ശ്ലോകമെങ്കിലും ഏതെങ്കിലും ഒരു 4 വരി നമുക്ക് കാണാണ്ട് അറിയോ? പക്ഷേ ഈ കുഞ്ഞുമക്കൾ ഇത്രയും പഠിപ്പിച്ച് ഇത്രയും അവർ ചൊല്ലണം എന്നുണ്ടെങ്കിൽ ആ കുഞ്ഞു കുട്ടികൾക്ക് അത് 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 ക്യാച്ച് ചെയ്യാനുള്ളൊരു പവർ കിട്ടണമെന്നുണ്ടെങ്കിൽ ആ ടീച്ചേഴ്സ് എന്തൊരു എഫേർട്ട് എടുത്തിട്ടുണ്ടാവും. പിന്നെ ഇതൊക്കെ മെൻ്റലി സ്റ്റേബിൾ ആക്കുന്ന ഒരുപാട് കാര്യങ്ങളാണ്, മൈൻഡിനെ റീഫ്രഷ് ആക്കുന്ന ഒരുപാട് കാര്യങ്ങളാണ് ഇവിടെ പഠിപ്പിക്കുന്നത്.
The classes first and second are going to chant here Gita Dhyanam.
അല്ലാണ്ട് അത് അമ്പലമാവണമെന്നില്ല, നമുക്ക് പറ്റില്ലല്ലോ ഇത്. പക്ഷെ നമ്മുടെ മക്കളിങ്ങനെ ചൊല്ലണ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ.
മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം. യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. യം ബ്രഹ്മാ വരുണേന്ദ്രരുദ്രമരുതഃ സ്തുന്വന്തി ദിവ്യൈസ്തവൈ വേദൈഃ സാംഗപദപ്രമോപനിഷദൈ ഗായന്തി യം സാമഗാഃ. ജ്ഞാനാവസ്ഥിതതത്രവേന മനസാ പശ്യന്തി യം യോഗിനോ യസ്യാന്തം ന വിദുഃ സുരാസുരഗണാ. ദേവായ തസ്മൈ നമഃ. ദേവായ തസ്മൈ നമഃ.
അങ്ങനെ ഇവരുടെ പരിപാടി കഴിഞ്ഞതിന് ശേഷം നെക്സ്റ്റ് ഒരുപാട് കുട്ടികൾ കയറിയിട്ടുണ്ട് കേട്ടോ. ഇത്തിരി വലിയ കുട്ടികളാണത്. അവരുടേതും അവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെനിക്ക് ഓരോന്നും ഇങ്ങനെ എന്തോ പേരുകളൊക്കെ ഉണ്ട്, പക്ഷെ അതെനിക്ക് കറക്റ്റായിട്ട് അറിയാത്തതുകൊണ്ട് മണ്ടത്തരം ഞാൻ അധികം വിളമ്പുന്നില്ല ഗൈസ്. അപ്പോൾ ആ കുട്ടികളുടെ ഒരുപാട് സമയം ഉണ്ടായിരുന്നത്. പിന്നെ നമുക്ക് നമ്മുടെ കയ്യിൽ ഹരിശ്രീ എഴുതാനായിട്ട് ഇങ്ങനെ മണ്ണ് കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളും വാങ്ങിച്ചു, ഞങ്ങൾ അമ്മമാരും മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
നല്ല ജ്ഞാനം, നല്ല യശസ്, നല്ല വാക്സാമർഥ്യം, ധനധാന്യ സമ്പദ് സമൃദ്ധി, എന്താണോ നിങ്ങൾക്ക് വേണ്ടത് അത് നിങ്ങളുടെ ഇഷ്ടദേവത കൈ ഉയർത്തി നിങ്ങളെ അനുഗ്രഹിച്ച് നൽകുന്നതായിട്ട് ആ ശബ്ദം മനസ്സിൽ കേട്ടുകൊണ്ട് തന്നെ സങ്കല്പിക്കുക. അതിനുശേഷം നിങ്ങളുടെ മാതാപിതാക്കളെ ഒന്ന് മനസ്സിൽ കാണുക. മാതാപിതാക്കൾ ജീവിതത്തിൽ ആദ്യത്തെ ഗുരുക്കന്മാർ മാതാപിതാക്കളാണ്. പിന്നീട് വരുന്ന ഗുരുക്കന്മാരാണ് നിങ്ങളുടെ ജ്ഞാന ഗുരുക്കന്മാർ, അക്കാഡമിക് ഗുരുക്കന്മാർ.
അങ്ങനെ ഇപ്രാവശ്യത്തെ നമ്മുടെ എന്താ പറയുക പുസ്തകം പൂജവെപ്പ് നവരാത്രി നല്ലൊരു ദിവസത്തിൽ നമ്മുടെ മക്കളിതേ ഹരിശ്രീ കുറിക്കുകയാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് നമ്മൾ ഇപ്പം ഇനിയുള്ളത് എങ്ങനെയായിരിക്കും അത് കുറച്ചും കൂടി ബെറ്റർ ആക്കാനായിട്ടും നന്നായിട്ട് അറിവ് കിട്ടാനും നല്ലൊരു ശ്രദ്ധ കിട്ടാനും എല്ലാത്തിനും വേണ്ടിയിട്ടാണ് നമ്മൾ പ്രാർത്ഥിച്ചിട്ട് നമ്മൾ ചെയ്യുന്നത് അല്ലേ. എൻ്റെ കുട്ടിക്കാലത്തും എന്താ പറയുക എല്ലാ പ്രാവശ്യവും എല്ലാ കൊല്ലത്തെ നമ്മുടെ നവമിയും നമ്മൾ നല്ലോണം വ്രതമൊക്കെ അനുഷ്ഠിച്ചിട്ട് ചെയ്യുന്ന ആളായിരുന്നു ഞാൻ. അതന്നെ നമ്മൾ നമ്മുടെ മക്കളിലും ചെയ്യാൻ നോക്കില്ലേ. അതായത് നോണൊന്നും കഴിക്കാണ്ട് വളരെ വ്രതശുദ്ധിയോട് കൂടിയിട്ട് പ്രാർത്ഥിച്ച് പുസ്തകം പൂജ വെച്ച് അങ്ങനെ ഒരു മൈൻഡ് സെറ്റാണ് നമുക്കും ഉള്ളത്. അപ്പം നിങ്ങൾക്കും എങ്ങനെയാണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇവിടെ സ്കൂളിലാണെങ്കിലും അത് നല്ല രീതിയിൽ ഫോളോ അപ്പ് ചെയ്യും. നല്ല രീതിയിൽ അത് എല്ലാവർക്കും അറിവ് പറഞ്ഞു കൊടുക്കാനായിട്ട് നമുക്ക് പാരൻസിനും അത് മനസ്സിലാവും കേട്ടോ. നമ്മുടെ കുഞ്ഞുങ്ങൾക്കും അത് കിട്ടുന്നതിൽ ഭയങ്കര സന്തോഷം.
അഞ്ചിലൊന്നിൻ മകൻ അഞ്ചിലൊന്നും കടന്നു. അഞ്ചിലൊന്നിൻ മകൾ തന്നെയും കണ്ടുടൻ അഞ്ചിലൊന്നോളമുയർന്ന മഹാപുരം.
അവിടെ അപ്പോൾ സ്റ്റേജിൽ ഡാൻസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളടുത്തേക്ക് സംസാരിക്കാൻ വന്നതാണ് കേട്ടോ ഈ ഒരു ഉണ്ണി. ഈ ഉണ്ണിയും നമ്മുടെ ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് ഫസ്റ്റ് സ്റ്റാൻഡേർഡിലുള്ളതാണ്. പാറുക്കുട്ടിയുടെ കൂടെ തന്നെ ഗീതാധ്യാനം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കുട്ടീനെ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുണ്ടല്ലേ. പാറു എന്തോ റാഗ് ചെയ്യാൻ നിൽക്കുന്ന പോലെ ഉണ്ട് അവളെ നോക്കിയിട്ട്. അങ്ങനെ ഉണ്ണിനോട് കുറച്ചു നേരം വർത്താനം പറഞ്ഞു. നമ്മൾ പുസ്തകം എടുത്തു. പുസ്തകമൊക്കെ നമ്മൾ സരസ്വതി മണ്ഡപത്തിലാണ് വെച്ചിരുന്നത്. അപ്പോൾ ഓരോ ക്ലാസ് വൈസായിട്ടും ഞാൻ പുസ്തകം എടുത്തു. പിന്നെ അവിടെ കുറച്ചൊന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് എൻ്റെ ഫ്രണ്ട്, ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നതാണ്. ആളുടെ കുട്ടിയാണിത്. അപ്പോൾ ഇവരും ഭയങ്കര ഫ്രണ്ട്സാണ് കേട്ടോ. പിന്നെ ഇവിടെ എനിക്ക് സരസ്വതി മണ്ഡപത്തിൻ്റെ അവിടേക്ക് രാവിലെ അടുക്കാൻ പറ്റിയിരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. കാരണം തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഉള്ളിൽ കയറിയിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, കുഞ്ഞുങ്ങളുടെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. ഇവിടുത്തെ പരിപാടി ഫുള്ള് കഴിഞ്ഞതിന് ശേഷമാണ് അച്ഛനും പോയത്. ഞാനും അച്ഛനും കൂടിയിട്ടാണ് പോയത്. വീട്ടിലെത്തിയതിന് ശേഷം കുറച്ച് നേരം പുസ്തകമൊക്കെ എടുത്ത് വായിപ്പിച്ചു. പണ്ട് ഞങ്ങൾ അങ്ങനെയായിരുന്നു, അമ്പലത്തിൽ പോകുന്നു, അമ്പലത്തിൻ്റെ ആൽത്തറയിൽ ഇരുന്നിട്ട് പുസ്തകം വായിക്കുന്നു, അങ്ങനെയാണ് ചെയ്തിരുന്നത്. അപ്പോൾ അങ്ങനത്തെ കുറേ മെമ്മറീസൊക്കെ എനിക്ക് വന്നു കേട്ടോ. അങ്ങനെ പാറൂട്ടൻ എല്ലാ സബ്ജക്റ്റും വായിച്ചു. ഇങ്ങനെയായിരുന്നു പാറുമോളുടെ ഒരു ദിവസം എന്ന് പറയുന്നത്. അപ്പോൾ വളരെയധികം സന്തോഷം. നിങ്ങളുടെ മക്കൾക്കും നല്ലൊരു ഉയർച്ച നിങ്ങളുടെ പഠനത്തിലായാലും ബുദ്ധിയിലായാലും എല്ലാത്തിലും നിങ്ങളുടെ മക്കൾക്ക് നല്ല രീതിയിലൊരു ഉയർച്ച ഉണ്ടാവട്ടെ, അതിന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഒപ്പം നമ്മുടെ കുട്ടിക്കും അനുഗ്രഹം, നിങ്ങളുടെ എല്ലാവരുടെ അനുഗ്രഹവും വേണം കേട്ടോ. പിന്നെ സ്കൂളിൽ ഒക്ടോബർ 2 തന്നെ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനത് പറയാൻ മറന്നു. ഒരുപാട് പേരിട്ട് എനിക്ക് മെയിലും മെസ്സേജും അയക്കുന്നുണ്ട് അവിടെ അഡ്മിഷൻ എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യാന്ന് ചോദിച്ചിട്ട്. അതുകൊണ്ട് പറയാണ്, ഒക്ടോബർ 2 തന്നെ അവിടെ LKGക്കുള്ള അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ പറയാൻ വിട്ടുപോയി ഗൈസ്. അപ്പോൾ ഗൈസ്, എന്നാൽ പിന്നെ എല്ലാവർക്കും നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെയ്ക്കും ടാറ്റാ, ബൈ, സി യു.